നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള വന നിയമ ഭേദഗതിയിലെ ആശങ്കയുണർത്തുന്ന അൻപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിയൊമ്പത് വകുപ്പുകൾ എന്നീ വകുപ്പുകളിലെ ഭേദഗതികൾ ഒരേ സമയം അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും കർഷക വിരുദ്ധവുമാകുന്നു എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഒരു ഫോറസ്റ്റ് ഗുണ്ടാരാജ് വരെ നാട്ടിൽ നിലവിൽ വരുവാൻ സാധ്യത നൽകുന്ന രീതിയിലുള്ളതുമാകുന്നു. നമ്മുടെ നിയമവ്യവസ്ഥയിൽ നിലവിലുള്ള പ്രിസംപ്ഷൻ ഓഫ് ഇന്നസെൻസ് എന്ന തത്വത്തിനും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പല വിധിന്യായങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾക്കും ചട്ടങ്ങൾക്കും വിരുദ്ധമായാണ് ഈ ഭേദഗതിയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. കുറ്റകൃത്യങ്ങൾക്കുള്ള പിഴകളിലും മറ്റുമുള്ള ഭീമമായ വർധനവും ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതും പുനഃപരിശോധിക്കപ്പെടേണ്ടതുമാകുന്നു. വനനിയമ ഭേദഗതി കർഷകരെയും പൊതുജനത്തിനെയും സംരക്ഷിക്കുന്നതിനോ വന്യജീവികൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങളെ ഒരു തരത്തിലും നികത്തുന്നതിനോ യാതൊരുവിധ നിയമങ്ങളും കൊണ്ടുവരുന്നില്ല എന്നതിലുപരി കർഷകരെയും പൊതുജനത്തിനെയും ഉപദ്രവിക്കുവാനും അവരുടെ മേൽ ഉദ്യോഗസ്ഥ ഭരണം നടത്തുവാനുമുള്ള അവസരം നിയമം മൂലം നൽകുന്നു എന്നത് ഈ സർക്കാരിൽ നിന്ന് വരുന്ന അങ്ങേയറ്റം നിരാശാജനകമായ ഒരു നീക്കമാണ്. ഈ നിയമ ഭേദഗതിയിലെ ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും കർഷക വിരുദ്ധവുമായ നിയമങ്ങൾ മാറ്റാതെ പ്രസ്തുത ഭേദഗതി നിയമമാക്കുവാനാണ് സർക്കാരിൻ്റെ നീക്കമെങ്കിൽ അതിനെതിരെ സംസ്ഥാന വ്യാപക വ്യാപകമായി സമരങ്ങളുമായി മുന്നോട്ടു പോകുവാനും പ്രസ്തുത ഭേദഗതിക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും karshaka Congress സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. മാജിഷ് മാത്യു, സംസ്ഥാന പ്രസിഡന്റ്, karshaka Congress Keralam. Thiruvananthapuram ജില്ലാ karshaka Congress president Thomson Lawrence, Suresh Koshy Koshy M S Anil തുടങ്ങിയവരുടെ നേതൃത്വത്തിലും കേരളത്തിലുടനീളം വന്യമൃഗ ശല്യങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുകയാണ്.
കേരള വനാതിർത്തിയിൽ താമസിക്കുന്ന പാവപ്പെട്ട ആളുകളുടെ ജീവന് സംരക്ഷണം കൊടുക്കാത്ത സർക്കാരിന്റെ വന്യമൃഗങ്ങളിൽ നിന്നുള്ള ഉപദ്രവം, ആന, കടുവ, പുലി, കരടി തുടങ്ങിയ വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം. തന്നെ വനാതിർത്തിയിൽ എത്ര ആളുകൾ ആന ചവിട്ടിക്കൊന്നു. ഇതിനൊന്നും ഒരു സംരക്ഷണം തീർക്കാതെ ഒരു കിടങ്ങ് പോലും കുഴിച്ച് ഈ ആനകളുടെ വരവും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം കൊടുക്കാത്ത ഒരു സർക്കാരാണ് നമ്മളെ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കേന്ദ്രത്തിൽ ഒരു മോഡിയും കേരളത്തിൽ സഖാവ് പിണറായി വിജയനും ഈ നാടിനെ ആകെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങളുടെ ജീവിതം അസഹ്യമായിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പാവപ്പെട്ട കർഷകരുടെ, വനാതിർത്തിയിൽ താമസിക്കുന്ന പാവപ്പെട്ട ആളുകളുടെ ജീവന് സംരക്ഷണം കൊടുക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ മെഴുകുതിരി കത്തിച്ച് പ്രകടനം നടത്തുന്നു. എല്ലാവർക്കും നന്ദി.
പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സുനിൽ, ഏറെ ബഹുമാന്യനായ രാജീവ് സാർ, നമ്മുടെ കൊടുങ്ങൽക്കുന്ന് വാർഡ് മെമ്പർ, ഈ നമ്മുടെ അതിഥിയായി ഇവിടെ എത്തിയ കൊടുങ്ങൽക്കുന്ന് വാർഡ് മെമ്പർ സുശാന്ത്, ശ്രീ വിജയാൻ സാർ, പ്രിയപ്പെട്ട നമ്മുടെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശിവകുമാർ അടക്കം, ശ്രീ ഏറെ നമ്മുടെ Indian National Congress block Congress കമ്മിറ്റിയുടെ ബഹുമാനായ നമ്മുടെ ജനറൽ സെക്രട്ടറി കൂടിയ നമ്മുടെ നമ്മുടെ തുമ്പോട് വാർഡിന്റെ പ്രധാനിയായ ശ്രീ ധർമ്മേണ്ണൻ അടക്കം, നസീറണ്ണൻ അടക്കം, ശ്രീ ഗോവൻ, മുഴുവൻ പേരുടെയും പേരെടുത്ത് പറയേണ്ടവരാണ്. നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കർഷക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ വന്യജീവി സംരക്ഷണത്തിന് ഫലപ്രദമായ രീതിയിൽ യാതൊരു നിയമവും അതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി, പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വൈകുന്നേരം ഈ പരിപാടി സംഘടിപ്പിച്ചത്. പെട്ടെന്നാണെങ്കിലും ശരി, ഈ നല്ല പരിപാടി സംഘടിപ്പിച്ചതിൽ കർഷക കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ മുഴുവൻ പേരെയും ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും പിന്തുണയും നൽകുന്നു. ഈ ശക്തമായ സമരമായി മാറ്റണം, അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഏറെ ബഹുമാനം തന്നെ യോഗത്തിന്റെ അധ്യക്ഷൻ സുനിൽ തുമ്പോട്, തുമ്പോട് വാർഡ് മെമ്പർ ഏറെ പ്രിയപ്പെട്ട കല്ലറ ബിജുഅണ്ണൻ, താജുദ്ദീൻ സാർ, നമ്മുടെ ധർമ്മണ്ണൻ, വാർഡ് കോൺഗ്രസിന്റെ തുമ്പോട് വാർഡ് കോൺഗ്രസിന്റെ കമ്മിറ്റി പ്രസിഡന്റ് ശിവകുമാർ, സുജാൻ സാർ തുടങ്ങി ഏറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്നിവിടെ ഇങ്ങനെ ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചതിന്റെ ആവശ്യകത എന്താണെന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ വന്യജീവിയുടെ ആക്രമണങ്ങൾക്കെതിരെ യാതൊരു തരത്തിലുള്ള സമീപനങ്ങളും സ്വീകരിക്കാതെ മുമ്പോട്ട് പോകുന്ന ഒരു സർക്കാരിനെതിരെ ശക്തമായി പ്രതിഷേധം അർപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഇന്ന് ഈ പ്രതിഷേധ സംഘം ഒരു സൂചന മാത്രമാണ്. ഇനിയും സർക്കാർ ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ വളരെ ശക്തമായ രീതിക്ക് ഈ പ്രതിഷേധ പരിപാടികൾ ആളിപ്പടരും. നമുക്ക് ഇനിയുള്ള ഓരോ ദിവസങ്ങളും ഈ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ളതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാർ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ വന അതിർത്തികളിൽ നമ്മുടെ കർഷകർ എല്ലാ ദിവസവും പിന്നെ എല്ലാ ദിവസവും മരണപ്പെടുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സർക്കാർ ഇതുവരെ മുഖം തിരിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിനെതിരായിട്ട് നമ്മുടെ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ വനത്തിൽ നിന്നുള്ള ഉപദ്രവ ജീവികളിൽ നിന്ന് സംരക്ഷണം നേടുന്നതിന് വേണ്ടി സർക്കാരിലേക്ക് സർക്കാരിന്റെ കണ്ണു തുറക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആ കർഷകർക്ക് ഐക്യദാർഢ്യം പ്ര പ്രഖ്യാപിച്ചുകൊണ്ടും നമ്മൾ ഇന്ന് ഈ സൂചന ആയിട്ട് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് ഒരു പ്രതിഷേധമാണ് നടത്തുന്നത്. അതിനുള്ള എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കേരള പ്രദേശ് കർഷക കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളമാകെ ഇന്ന് വൈകുന്നേരം ആറ് മണി മുതൽ മെഴുകുതിരി കൊളുത്തി കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് karshaka Congress Thiruvananthapuram സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന വന്യജീവി ശല്യത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് karshaka Congress സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുത്ത പ്രിയങ്കരായ എല്ലാ നാട്ടുകാർക്കും karshaka Congress Thumbode ward കമ്മിറ്റിയുടെയും karshaka Congress block കമ്മിറ്റിയുടെയും പേരിൽ നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. ഈ പരിപാടി അവസാനിച്ചു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.